ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പത്തനംതിട്ടയെ വിട്ടുപിരിയാൻ anil antony തയ്യാറല്ലെന്നാണ് പുതിയ റിപ്പോർട്ട്. പത്തനംതിട്ടയിൽ ഓഫീസ് തുറക്കാനും ആലോചനയുണ്ട്. പത്തനംതിട്ടയിൽ ഓഫീസ് തുറന്ന് പത്തനംതിട്ട കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം തുടരുമെന്നാണ് anil antony പ്രതികരിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ anil antony തരക്കേടില്ലാത്ത പ്രകടനം നടത്തിയെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനാലാണ് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടരാൻ ദേശീയ നേതൃത്വം അനിലിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. Suresh Gopi പരാജയപ്പെട്ടതിന് ശേഷം തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാണ് ഇത്തവണ വിജയത്തിലെത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഡൽഹിയിലാണ് anil antony. പാർട്ടി ദേശീയ സെക്രട്ടറിയായ അനിൽ ചില യോഗങ്ങളിൽ പങ്കെടുക്കാനാണ് ഡൽഹിയിലെത്തിയത്. 2,95,000 വോട്ടാണ് 2019 സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് പത്തനംതിട്ടയിൽ ലഭിച്ചത്. അന്ന് ശബരിമല സ്ത്രീ പ്രവേശനമെന്ന വിഷയം അനുകൂല ഘടകമായിരുന്നു. ഇത്തവണ അനുകൂല ഘടകങ്ങൾ കുറവായിട്ടും 2,34,406 വോട്ടുകൾ അനിലിന് ലഭിച്ചു. LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കുമായുള്ള വോട്ട് വ്യത്യാസം 67,098 വോട്ടാണ്. കുറച്ചു മാസത്തെ പ്രചാരണത്തിലൂടെ ഇത്രയും വോട്ട് ലഭിച്ചെങ്കിൽ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ അനിലിന് പ്രകടനം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതേസമയം ജയിക്കാൻ പറ്റുന്ന സീറ്റ് അനിൽ നശിപ്പിച്ചെന്ന വാദവുമായി PC George രംഗത്തെത്തി. അനിലിനെ പോലെ ആരുമായും ബന്ധമില്ലാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയിക്കാനാകില്ല. കോൺഗ്രസ് നേതാവ് AK Antony മകനെ തള്ളിപ്പറഞ്ഞതും പേരുദോഷമായി. ജയിക്കാവുന്ന സീറ്റ് അനിൽ നശിപ്പിച്ചെന്നും PC George പ്രതികരിച്ചതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അനിലിന് കേരളവുമായി ബന്ധമില്ലാത്തതാണ് തോൽവിക്ക് കാരണമെന്നാണ് PC ജോർജിന്റെ വാദം.